ആണിന്റെ നെഞ്ചകത്തെ ആദിയുടെ ചൂടളക്കുന്ന ഒരു ഉപകരണവും ഇന്നേ വരെ മെനഞ്ഞിട്ടില്ലാരും. മുഖാമുഖം കാണരുത് എന്ന ജ്യേഷ്ഠന്റെ കൽപ്പന ഭീമൻ തെറ്റിക്കില്ല. ഭീമൻ ഉയിരോടെ ഇരിക്കെ വിധവയെ പോലെ ജീവിക്കേണ്ടി വന്ന നിന്റെ വിധിയോർത്ത് നീറിക്കൊണ്ട്.
സന്തോഷം കൊണ്ടാണ് ഘടോത്കച. നിന്നെ പെറ്റ രാത്രി ഇന്നലെ എന്ന പോലെ ഇന്നും മനസ്സിലുണ്ട്. നീ ആദ്യമായി എന്നിൽ നിന്നും കുടിച്ച മുലപ്പാൽ ചുരന്നതോർത്തും ഇന്നും നെഞ്ചു വിങ്ങുന്നു.
ഭീമസേന, ഞാൻ അങ്ങനെയൊന്നും ഉദരത്തിൽ ഈ ഉള്ളവന്റെ കുഞ്ഞിനെ പേറുന്നവളെ കാട്ടുവഴികളിൽ നിഷ്കരുണം കൊട്ടിക്കളയാൻ ഒരു സ്ത്രീയായ മാതാവ് പറയില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്.
ഇനി എനിക്ക് പറയാനുള്ളത്, ഈ നിമിഷം അവളെ ഉപേക്ഷിച്ച് മടങ്ങും നമ്മൾ. ഇനി നീ ഉയിരുള്ള കാലത്തോളം അവളെ കാണരുത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ പായൽ തമ്പി എന്ന എം ബി ബി എസുകാരിയെ രക്ഷിക്കാൻ ഭരണഘടനയ്ക്ക് കഴിഞ്ഞോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉയർന്ന ജാതിക്കാരായ കുട്ടികൾ കുടിക്കുന്ന കലത്തിൽ നിന്നും കുടിവെള്ളം എടുത്ത് കുടിച്ചത് സ്വന്തം ക്ലാസ് ടീച്ചർ തല്ലിക്കൊന്ന ഒൻപത് വയസ്സുകാരൻ ഇന്ദിരാ മേഘ്വാളിനെ, പ്രണോയ് കുമാറിനെ, ഹത്രാസിലെ പെൺകുട്ടിയെ. ഒരു ദിവസത്തെ ജോലിക്ക് മൂന്ന് രൂപ, വെറും മൂന്ന് രൂപ ശമ്പളം കൂട്ടി ചോദിച്ച വിഷയത്തിൽ കൂട്ട ബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കിയ ബദാവൂനിലെ പതിനാല് പന്ത്രണ്ട് വയസ്സുള്ള സഹോദരിമാരെ.
വേദനയോടെയെങ്കിലും അതെല്ലാം മനസ്സിലാക്കുന്നു. പക്ഷെ നെറികേട് കാട്ടുന്നവർക്ക് മുന്നിൽ മരിച്ചല്ല, ജീവിച്ചു കാട്ടാനുള്ള കരുത്താണ് ഭരണഘടന വിഭാവനം ചെയ്യുന്നത്.
വംശഭേദമെന്തിനെന്തിനീ വിധം? കാലമേ നീ മാറണം, നോവുകൾ നീ മാറ്റണം. മാറണം.